സുന്ദരാ, ആരുടെ മുന്നില്? വെട്ടടവനെ, വെട്ടാനാ പറഞ്ഞ്,
നീ എന്നെ വെട്ടിയ
വെട്ടടാ.
ഓഫായി, ലോക്കായടാ. എടൊന്ന് വേഗം വന്ന് ലോക്ക് തുറന്നാ.
ഏ, ലോക്കായ
എനിക്കാണെങ്കിൽ വെട്ടം മുട്ടിട്ട് പാടില്ല. ഒന്ന് വേഗം വന്ന്.
വേണ്ട വേണ്ട, തുറക്കണ്ട തുറക്കണ്ട, തുറന്ന് എന്നെ വിട്ടൂടാ.
ലോക്കായ എന്നാ കളിക്ക്.
തുറക്ക്, ലോക്കായി. ഈ അല്ലെങ്കിൽ വേണ്ട, പിന്നെ കളിക്കാം. കളിക്കണ്ട, ആ മൂഡ് പോയി.
എന്താ ഇപ്പൊ ഇവിടെ ഇരുന്നേ?
ഇരി ഇരി.
വെട്ടങ്ങനെ മുട്ടിക്കാർന്നു. അവന്റെ മൂടിന് പോകാൻ നേരെ.
ഹലോ,
എന്താ ഇത്ര കാര്യമായിട്ട് നോക്കണ്?
ഏ എപ്പോ? അയ്യോ, ആ ഞാൻ പോരാ.
എന്തടാ
ആ അമ്മ വീണിട്ട് കാലൊടിഞ്ഞത്രേ. ഞാനൊന്ന് പോയിട്ട് വരട്ടാ. ഏ
ഡാ, നീ എവിടേക്കാ പോണ്?
ഞാൻ വീട്ടിലേക്ക്
എടാ പൊട്ടന്ന് ഏപ്രിൽ ഫൂളല്ലേ? നിന്നെ ഫൂളാക്കിയതാവും. ചിരിക്കാൻ വയ്യ.
ഏപ്രിൽ ഒന്ന്.
നിന്നെ ആരെങ്കിലും പറ്റിച്ചതാവും.
അല്ലട വീട്ടിൽ നിന്നാ വിളിച്ചേ. ഞാനേ ഞാനൊന്ന് വിളിച്ചോക്കട്ടെ.
ആ വിളിച്ചോക്ക് വിളിച്ചോക്ക്.
ഹലോ, എന്താ പ്രശ്നം? അല്ല, സജു പറഞ്ഞ് നിങ്ങൾ വീണ് കാലൊടിഞ്ഞെന്ന്. അതെ, ആ ആ
എങ്ങനെയുണ്ട്?
എന്നെ പറ്റിച്ചത്ര.
അല്ലേ പറഞ്ഞേ?
അന്നിയും പറ്റിച്ച.
ഇങ്ങനൊക്കെ പറ്റിക്കാൻ പറ്റുമോ? ഹോ,
എന്തു ആവാന്നായി ഇപ്പൊ ഏപ്രിൽ ഫൂളിന്, എന്തു ആവാന്നായി.
നന്നായി.
പറ്റിക്കണം മാത്രമേ ഉള്ളൂ.
എൻ്റെ വായിൽ നിന്നൊന്നും കേൾക്കാൻ ഞാൻ നന്നായുള്ളൂ.
ഏ എല്ലാത്ത ആൾക്കാർ. അയ്യോ,
എൻ്റെ പൊന്നെ, വീട്ടിൽ നിന്ന് ഈ ജാതി പണി വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ.
ഏപ്രിൽ ഫൂളാക്കണം അത്ര തന്നെ.
എന്താ
പറഞ്ഞ പോലെ ഇതാ അടുത്ത കോള്.
എന്താടി ലിസേ, അലമര പൈസ ഇരിക്കണ്ട എടുത്തോടുത്തോ വിസ? ഏ എടാ വിസ വന്നിട്ട് ഇത്ര ഒരുപാട് കാലം ഞാൻ വിസയ്ക്ക് വേണ്ടി കാത്തിരിക്കും. ചെലവുണ്ടിട്ടാ.
ഡാ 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 വിസയാ നിനക്കാ?
ആ ആ
എടാ അത് ഏപ്രിൽ ഫൂളാക്കിയതാവും, അല്ലാണ്ട് ഈ ഒന്നാം തീയതി ആര് വിസ കൊടുന്നേരാ നിനക്ക്?
ഡേ ശരിക്കും വന്നിട്ടാ എന്നെ പറ്റിക്ക വെച്ചിട്ട് പോടി അവിടുന്ന്.
ലച്ചുമോളെ, ലച്ചുമോളെ, ഈ കുട്ടി ഇതെവിടെ പോയി കിടക്കുക? ലച്ചുമോളെ, അയ്യോ ഇതെവിടെ പോയി നിക്കണേ? താഴെ വാ മോളെ, താഴെ വാ.
ഇല്ല, ഞാൻ കളിക്കുക.
അമ്മയുടെ സുന്ദരി കുട്ടിയല്ലേ, മോളവിടുന്ന് വീഴും, താഴേക്ക് വാടാ.
അമ്മയ്ക്ക് ഫോൺ തരുമോ?
ഇല്ലില്ല, ഫോണൊന്നും തരില്ല, ഫോൺ കളിയൊന്നും വേണ്ട. ഇറങ്ങി വാ മോളെ, താഴെ വീഴും. അമ്മയുടെ സുന്ദരിയല്ലേടാ, വാ.
എന്നാ ഞാൻ അവിടുന്ന് കളിക്കുക.
എന്നാ അമ്മ ഫോണ് തരാ, വേഗം ഇറങ്ങ്.
ആ അമ്മേ.
മോളെ, അയ്യോ മോളെ.
ഏയ് ഇതാ എന്റെ ഫോൺ അടിക്കണ്ടല്ലോ.
ദേടാ അടുത്ത ഏപ്രിൽ ഫൂൾ.
ഓള്
എടുക്ക് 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 എടുക്ക്.
ഹലോ,
ഇതാ എന്നെ
ആ
ഏ ആ ആ ഉം ഉം മനസ്സിലായി മനസ്സിലായി.
പറ്റിച്ച്,
ആ ആ ശരി, ആയിക്കോട്ടെ. Okay okay.
April fool അല്ലേ?
നിന്നെ
ഏ
ഏ എന്നെയാ
പറ്റിച്ചല്ലേ?
ആ ആ
പറ്റിക്കേ? അതെ, നമ്മുടെ സുഖേട്ടൻ്റെ മോല്ലേ ബിജു, അവൻ തൂങ്ങി മരിച്ചു.
അല്ല, അത്
നമ്മുടെ അടുത്തേ.
ഒരു കടോ കള്ളിയോ ഒന്നുമില്ലാത്ത ആള് എന്തിനാ വെറുതെ തൂങ്ങി മരിക്കണം?
അതെ,
പ്രണയവും ഇല്ല, പിന്നെന്തപ്പോ?
പിന്നെന്താ ഭ്രാന്തുണ്ടാവന്?
പറ്റിക്കാൻ വേണ്ടി പറയാ, വിശ്വസിക്കണം നോണ പറയണ്ടേ?
ദേ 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 ദേ
അല്ല പിന്നെ
ഏ ആ ഇതും പറ്റിക്കാനായിരിക്കും.
വരുന്നു കോള് വരുന്നു. അടുത്ത കുളു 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 കുളു.
എടുത്തോക്ക്, എടുക്ക് എടുക്ക് എടുക്ക്.
ഹലോ, ഏ എപ്പോ? ഞാൻ പോരാ, ഞാൻ വരുന്നു ദേ വരുന്നു. ഫുൾ.
എന്താ സംഭവം? എന്താ എന്താ സംഭവം? എന്താ?
മോള് വാർപ്പിന്റെ മേലെന്ന് കളിക്കണ സമയത്ത് തലയും കുത്തി താഴെ വീണ് ചോര പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ
വേഞ്ചല്ല.
എന്തൊരു എടാ നോണ പറയണ പരിധിയില്ലേ?
ആ എന്താ പറയാ,
ഇവരൊക്കെ മോ മോന്തം നോക്കി ഒരെണ്ണം കൊടുക്കണം. നിനക്ക് നോണ പറയണില്ല.
ഈ തരിച്ചിങ്ങോട്ട് വന്നതാ.
നീ വീട്ടിൽ നിന്നിട്ട് രണ്ടെണ്ണം കൊടുക്ക്, ചള്ള നോക്കി ഒരെണ്ണം കൊടുക്ക്.
ഞാനതന്നെ വിചാരിച്ചിരിക്കണത്.
ആ കുട്ടികളെ വെച്ചിട്ടാ കളി.
വിജേഷ് വരുണ്ടല്ലോ അങ്ങോട്ടോ.
ശരിയാണല്ലോ, ഇനി നമ്മളെ പറ്റിക്കുള്ള പേടിയാവോ?
അടുത്ത ഫൂളാവോ?
അടുത്ത ഫൂള്.
ബാബു, നീ വീട്ടിലിരിക്കണോ?
പിന്നെ
ഞാൻ വരുന്ന സമയത്ത് നിന്റെ വീട്ടിൽ നിന്ന് ആംബുലൻസ് പോണ കണ്ടല്ലോ, ആൾക്കാരും കൂടി നിൽക്കണ്ടേ?
ദേ അടുത്ത ഫൂള്. എന്താണ് ചെങ്ങായിമാരെ നിങ്ങൾക്ക് എന്നോട് ഇത്ര ദേഷ്യമാണാവോ അല്ലേ? കാലത്ത് മുതൽ തുടങ്ങിയതാണ് April fool, April fool, April fool.
എന്ത് പറഞ്ഞു
എത്ര കോളാണെന്ന് വന്നിറക്കണത്. നിനക്കൊന്നും വേറെ ഒരു പണിയില്ലടാ.
ബാബു, ഞാൻ തമാശ പറഞ്ഞല്ല, ഞാൻ വരുമ്പോ കണ്ടതാണ് നിന്റെ വീട്ടിൽ നിന്ന് ആംബുലൻസ് പോണത്.
എടാ,
ആൾക്കാരും കൂടിയിട്ടുണ്ട്.
ഏപ്രിൽ ഫൂളാന്ന് വെച്ചിട്ട് എന്ത് തോന്നിയ പറയാന്നാ?
ആ
ബാബു എൻ്റെ പൊന്നു മക്കളാണ് സത്യം. ഞാൻ കണ്ട കാര്യം നിന്റെ അടുത്ത് പറഞ്ഞു. ഞാൻ എന്തിനാ ഇവിടെ വന്നെന്നാണ് പറയേണ്ട ആവശ്യം?
ഏ
നീ ഒന്ന് വായോ, തമാശ അടിച്ചിരിക്കല്ലേ. നീ വന്ന് വണ്ടിമേ കയറ്. എന്തോ സീരിയസ് ആയിട്ട് സംഭവിച്ചിട്ടുണ്ട്, സീനാണ്. വാ വണ്ടിമേ കയറിയേ. എന്തോ സംഭവിച്ചിട്ടുണ്ട്, ആൾക്കാർ കൂടിയിട്ടുണ്ട് അവിടെ. നീ കേറ് വേഗം. എടാ ഒന്ന് കേറണ വേഗം.
ഞാനൊന്ന് പോയോട്ടെ പോയോട്ടെട്ടാ.
അച്ഛമ്മ ഒരു അമ്പത് റുപ്യ തരുമോ? അച്ഛമ്മ ഒരു അമ്പത് റുപ്യ കൊണ്ടാ.
അമ്പത് ഉറുപ്പ്യ ഒന്നും ഇല്ല. അയ്യ, എന്റെ പണി നോക്കടാ, പോയി കളിക്കാൻ പോടാ. അമ്പത് ഉറുപ്പ്യ
ചേച്ചി, ഈ ബാബു താമസിക്കണ എവിടെ?
ഇതാ കാണുന്ന വീട്.
നീ ഉണ്ടാക്കണ എന്നോടല്ലേ ചോദിച്ചത്, എന്നോടല്ലേ ചോദിച്ചത്? മോനെ ആ കാണുന്ന വീടാ. മോനെ എവിടുന്നാ?
ഞാൻ കുറച്ച് ദൂരത്തുന്നാ. ശരി.
അച്ഛമ്മ എന്തിനാ ഈ വഴി കൂടെ പോണവരോടൊക്കെ തുളക്കാക്കണ്?
ഈ എന്റെ പണി നോക്കടാ, അതിന്റെ മാസ്റ്റർ പീസാ.
ഏ.
ബാബു, ബാബു,
ആ സുന്ദരനാ.
എൻ്റെ പൊന്നാർ ചങ്ങായി, എൻ്റെ വീട് കണ്ടുപിടിക്കാൻ പറ്റ പാട്. നീ ആദ്യം താമസിച്ചാർന്നോടത്ത് പോയി.
ആ
അപ്പോൾ അവിടുത്തെ നാട്ടുകാർ പറഞ്ഞു നീ ഇപ്പൊ വീട് മാറി പോയിന്ന്. പിന്നെ അവിടെ ഇവിടെ അന്വേഷിച്ച് ഒരുവിധം ഇവിടെ എത്തി. അപ്പൊ ആ വീട്ടിൽ ചേച്ചി പറഞ്ഞു അങ്ങോട്ട് ചൂണ്ടി കാണിച്ചു പറഞ്ഞു ആ എന്നെ വീടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അങ്ങോട്ട് പോയി. അവിടുന്ന് വണ്ടി വെച്ചിട്ട് ഇപ്പൊ ഇങ്ങോട്ട് വരുന്നു.
വാ വാ കേറ്
എന്തായാലും സന്തോഷടാ, കുറെ നാളെ കണ്ടിട്ട്.
ഇരിക്കി. നീ എന്നാ വന്നേ?
ഞാൻ ഇന്നലെ രാത്രി പന്നരേ.
ആഹാ
അല്ലടാ, മോളൊന്ന് വീണനേഷേ ഒന്നും ഒന്ന് കാണാൻ പോലും പറ്റിയില്ല. അന്നൊക്കെ അന്നെ കയറേണ്ടി വന്നു. പണി പോണ കേസായിരുന്നേ.
ആ
ഹേ, മോളെവിടെ വിളിക്കടാ?
നിനക്കിവിടെ സുഖാണോ?
എന്ത് സുഖന്റെ ബാബു, ഉനക്ക് ഭ്രാന്തുണ്ടാ? ചൂടെടുത്ത് കരിഞ്ഞു പുകയാണ് അവിടെ. അതൊക്കെ നിന്നോട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? എടാ ബാബു, എനിക്ക് രണ്ടു മൂന്ന് സ്ഥലത്തും കൂടി പോവാണ്ടാ. നീ മോളെ വിളിക്കടാ. മോളെവിടെ?
മോള് അകത്താ.
അകത്താ? എന്നാ വിളിക്കടാ.
ലിച്ചു മോളെ, മോളെ, ഇതാ സുന്ദരമാമൻ വിളിക്കണു, വേഗം വാ. അമ്മയുടെ സുന്ദരി കുട്ടിയല്ലേടാ, വേഗം വാടാ, വേഗം വാ. മോളെ, ഇതാ ആരാ വന്നിരിക്കണ നോക്കിയേ. മോൾക്ക് ഓർമ്മയുണ്ടോ ഈ മാമനെ? അന്നത്തെ ഈ വീഴ്ചയ്ക്ക് ശേഷം മോളിങ്ങനെയാ, ആരോടും മിണ്ടാറില്ല. ഒന്നും തോന്നരുതിട്ട സുന്ദരേട്ടാ.
എന്ത് ബാബു ഇതൊക്കെ? എനിക്കൊന്നും മനസ്സിലാവില്ല.
സുന്ദര, ഞങ്ങളുടെ കുട്ടി പോയടാ.
പോയേ? എന്തൊക്കെയാ പറഞ്ഞത്? എടാ അന്ന് വിളിച്ചപ്പോ നീ മോൾക്ക് കുഴപ്പമൊന്നുമില്ലെന്നല്ലേ പറഞ്ഞേ?
മോളെ തിരിച്ചു കിട്ടില്ല എന്ന് ഡോക്ടർമാര് പറഞ്ഞ അന്ന് മുതൽ മാനസിക നില തെറ്റിയിരിക്കുകയാണ്.
ഇതിനെല്ലാം കാരണം ഏപ്രിൽ ഫൂളാ. നിനക്ക് ഓർമ്മയില്ലേ അന്നാ ഏപ്രിൽ ഒന്നിന് എൻ്റെ മോള് വീണെന്ന് പറഞ്ഞൊരു കോള് വന്നത്?
ആ,
പക്ഷെ അത് ഭാര്യ എന്നെ ഫൂളാക്കണമെന്ന് കരുതി നമ്മൾ ഒരുപാട് പറഞ്ഞ് ചിരിച്ചില്ലേ?
ആ സമയത്തൊക്കെ എൻ്റെ മോളുടെ ജീവന്റെ തുടിപ്പ് ഒന്നൊന്നായി കുറയരുതെന്ന് ആലോചിക്കുമ്പോ എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റണില്ല സുന്ദര. മക്കളുടെ മനസ്സിലെന്നും അവരുടെ അച്ഛൻ ഹീറോ അല്ലേ? അപ്പോ എന്റെ മോള് വിചാരിച്ചിട്ടുണ്ടാവില്ലേ എന്റെ അച്ഛൻ ഓടി വരും, എന്നെ രക്ഷിക്കുന്നൊക്കെ. പക്ഷെ എനിക്കതിന് കഴിഞ്ഞില്ലല്ലോ എന്ന് ഓർക്കുമ്പോ എന്റെ ചങ്ക് പൊട്ടിപ്പോവാണ് സുന്ദര. ആറ് മാസം ലക്ഷങ്ങൾ ചെലവാക്കി ചികിത്സിച്ചിട്ട് ഞങ്ങൾ വിട്ടവളെങ്ങോട്ടോ പോയി.